பணி செய்யடா, வேலை வாங்குறான் என்ன?
അയ്യാ, ഇനി അങ്ങോട്ട് പോണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പൈസ ഞാൻ തരാം.
அவனை எனக்கு தெரியும்.
നിങ്ങൾ കവലപ്പെടണ്ട.
அவனெல்லாம் வந்து
இது ரோடு சர்வே.
போய் பணி அது சரி.
இந்த ரோட்டு பக்கத்தில் எத்தனை ஆள் இருக்குண்டு, உட்காருண்டு, கெடுக்குண்டு, அதெல்லாம் சர்வே கொடுக்கணும். அதுக்காக இங்க வந்து உங்க പേരെന്നാ പറഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ മന്ത്രി പാക്കും. அப்புறம் உங்களுக்கு ஏதாவது உடம்புக்கு பிரச்சனை இருந்தாല് പൈസ அங்கேருந்து വരും. அதுக்கு தான் സർവേ. എത്ര വയസ്സാச்சு? എന്റെ അഭിപ്രായത്തില് Kerala ത്തിലെ ആൾക്കാർ റോഡ് പണീന്റെ അപ്ഡേറ്റ് നിങ്ങളിലൂടെയാണ് കാണാൻ ആഗ്രഹിക്കണേ. എന്നെ കൊണ്ട് ഞാൻ കഴിയൂല.
അതെ,
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആണ് കോലത്തില് Kasaragod ടു ഇവിടെ വരെ, തിരുവനന്തപുരം വരെ.
തിരുവനന്തപുരം.
അത് കഴിഞ്ഞ ഒരു മാസം ആകുമ്പോൾ റൊട്ടേഷന് അത്ര ഏരിയ ഉണ്ടല്ലോ, അതിങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ആവണനുസരിച്ച് എല്ലാം കാണിച്ചു കൊടുക്കും.
ആ,
എന്തേ ഇനി ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് വരി, നമ്മളെ വർക്കൊക്കെ ഒന്ന് വീടെടുക്കാൻ വേണ്ടി വരി, ഒക്കെ എല്ലാം എല്ലാം ഇടയ്ക്ക് ടൂറിസം.
നമ്മളെ നാട്ടിലെ കാഴ്ചകളും കുറച്ച് ടൂറിസ്റ്റ് പ്ലേസും.
ഇപ്പൊ എല്ലാ സെറ്റപ്പും എല്ലാ എക്യുപ്മെന്റ്സും നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ.
ആ
റോഡ് പണിന്റെ കൂടെ തന്നെ ഇടയ്ക്ക് ആൾക്കാർക്ക് ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഒരു 4 റോഡ് പണിന്റെ വീടുമ്പോ രണ്ടെണ്ണം നമ്മുടെ നാട്ടിലെ ടൂറിസം, അതേപോലെ തന്നെ നാട്ടിലെ ജീവിതശൈലി. ഓരോ നമ്മളിപ്പോ കണ്ടൊക്കെ നിങ്ങൾ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മള് സ്വഭാവം മാറും.
காலையிலேருந்து
ശിവനക്കൊരു കുഴപ്പമുണ്ട്.
ആ
ഇവന്റെ മെയിൻ ടാർഗറ്റ് വർക്ക് എന്താ അറിയാം? ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൈലൈറ്റ് വർക്ക് വിറക് കൊത്തണ പണിയാ.
ആ
അപ്പോ വിറക് കൊത്താൻ പോയി ആണെങ്കിൽ എന്ത് ചെയ്യുന്ന അറിയോ, കുറെ ആൾക്കാർ കംപ്ലൈന്റ് പറയുന്നുണ്ട്, ഒരു മണിക്കൂർ കൊത്തിയാല് ഇവനക്ക് ഉടമ്പൊക്കെ ജ്വരം വരുമല്ലോ.
ആ എന്നാ
அதெல்லாம் இல்ல லத்தீஃபே, நான் வரது கேட்டு லத்தீஃபே.
പിന്നെ വേറുണ്ട്, വലിയ മുട്ടില്ലേ, ആദ്യം ആളില്ലാന്നുണ്ടെങ്കിൽ വലിയ മുട്ടിയെടുത്തിട്ട് ഇവിടെ വെക്കും.
ലത്തീഫായി നീ. ആ
എന്നിട്ട് അതിന്റെ മുകൾക്കാണ് കൊത്തിയൊക്കെ ഇടുക. ഈ പെരക്കാരെൽപ്പി കൊത്തിയിട്ട പീസ് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വായിക്കൊള്ളൂ. അപ്പൊ ഉണ്ടാവും കൊറേ മുട്ടികളതിനുള്ളിൽ.
വീഡിയോ ലത്തീഫേ, അതെല്ലാവർക്കും
തപ്പല്ല, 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 തപ്പല്ല. അത്
மேரே இதாக்க வேண்டாம்,
ഞാൻ അവരോട് പറഞ്ഞേ, ഉക്കാറ്
சொல்லுங்க பின்ன அப்புறம் வேலை.
നാളെ പണിയില്ല,
ഇതൊക്കെ രസാ.
കാക്ക നാളെ പണിയുണ്ടോ?
പണിയില്ല,
നാളെ പണിയില്ല.
നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഒരു എന്റെ അഭിപ്രായത്തില് ഈ റോഡും പണിന്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് നമ്മളെ നാട്ടിലെ ടൂറിസം ഉണ്ടല്ലോ,
പണിയുണ്ട്,
ആ നോക്കട്ടെ.
അതൊക്കെ ഉണ്ട് പരിചയപ്പെടുത്തുക. എന്നെ കൊണ്ട് എല്ലാം കഴിയൂല. കാരണം എന്താ അറിയോ, എനിക്കത് ചെയ്യാൻ എൻ്റെ അടുത്ത് എക്യുപ്മെന്റ്സ് ഇല്ലാത്തതുകൊണ്ടല്ല. എൻ്റെ കീഴിൽ 6 പണിക്കാരുണ്ട്. ഈ 6 പണിക്കാരെ ഡെയിലി ഓൽക്കുള്ള പണി കൊടുക്കേണ്ട കാര്യം എൻ്റെ മസൂലാണ്. ഇപ്പം എൻ്റെ പണിക്കാർ മൊത്തം കുട്ടികളെയും പെണ്ണുങ്ങളെ കൂടെ ഒക്കെ എൻജോയ് നടക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ ടെൻഷനില്ല. ഇന്ന ആൾക്കാർക്ക് ആർക്കും അറിയില്ല ഞാനിത് എഡിറ്റ് ചെയ്യണം, പോരാത്തതിന് നാളത്തെ പണി നോക്കണം. മെസ്സഞ്ചർ കണ്ടോ, മെസ്സഞ്ചറിൽ പണി തരുന്ന ലൈവ് കാണിച്ചു തരാം. ഇതൊക്കെ ഏതോ നമ്പറിൽ വന്നാട്ടോ. ഇതാണ് മെസ്സഞ്ചർ. ഈ മെസ്സഞ്ചർ നോക്കി കഴിഞ്ഞാൽ ഇതാ
സുഹൃത്തുക്കളെ, എന്താ പാട്? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് NH66 കുറിച്ചിട്ടോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഡെവലപ്മെൻറ്റ് കാര്യങ്ങളെ കുറിച്ചിട്ടോ ചർച്ച ചെയ്യാനുള്ളൊരു വീഡിയോ അല്ല. ഇന്ന് ഞാൻ വൈകുന്നേരം Malappuram ജില്ലയിലെ പ്രമുഖ യൂട്യൂബറായിട്ടുള്ള All round construction Abdul Latheef അവറുകളുടെ നാട്ടിലെത്തിപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വൈകുന്നേരങ്ങൾ എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, ഒരുപാട് ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുള്ള വീഡിയോ ആണ്. അപ്പോൾ സമയമുള്ള ആളുകൾ മാത്രം കണ്ടാൽ മതി. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. രസകരമായിട്ടുള്ള മൂപ്പരുടെ അഭിമുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിന് ടോപ്പ് അപ്സ്റ്റെയർ മൊത്തം അണ്ണന്മാരാ.
അണ്ണന്മാർ ഇവിടെ മാത്രമാണ് അണ്ണന്മാരുള്ളേ.
അണ്ണന്മാരെന്ന് പറയാൻ പാടില്ല, നമ്മളെ തലവരാ.
നண்பர்கள்.
അയ്യാ പേര് ചൊല്ലാമോ?
നാളെ രണ്ടാൾ വരും. നാളെ ഞാൻ ലീവാ. നാളേക്ക് ഇന്ന് കളിക്കാൻ പോയി പണിയുണ്ട്.
ഇത് റോഡ് സർവേ. இந்த ரோட்டு பக்கத்தில் எத்தனை ஆள் இருக்குண்டு, உட்காருண்டு, கெடுக்குண்டு, அதெல்லாம் சர்வே கொடுக்கணும். அதுக்காக இங்க வந்து இங்க പേരെന്നാ പറഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ മന്ത്രി പാക്കും.
என் பேர் கண்ணன்.
அப்புறம் உங்களுக்கு ஏதாவது உடம்புக்கு பிரச்சனை இருந்தாല് പൈസ அங்கேருந்து வரும். அதுக்கு தான் சர்வே. எத்தனை வயசாச்சு?
எனக்கு 43.
43. പേര് കണ്ണൻ.
கண்ணன்.
ആൾ ടീക്കാ, ഉടമ്പ് ടീക്കാണോ?
കണ്ണൻ കണ്ണൻ ഭായ്
ആ, ഇയാൾക്ക് കുഴപ്പമില്ല.
வீட்டுக்கு என்ன இதுல?
നീ എന്താ പാട്? ഭാസ്കർ. ഭാസ്കർ, ഉടമ്പ് ടീക്കാണോ? ഇല്ല.
ഉടമ്പടിക്ക് ഒരാളെ
അപ്പൊ ഒരാളായി ഉടമ്പുണ്ട്.
எந்த
അത് നമ്മളെ ആൾക്കാരെ മൊത്തം പാക്കാണ്, സർവേ നടത്തുകയാണ്. എത്ര ആൾക്കാർ Tamil ഇന്നെയാണ് ഏൽപ്പിച്ചത്.
சர்வே?
കാരണം എനിക്ക് കൊഞ്ചം കൊഞ്ചം Tamil അറിയാലോ, അതുകൊണ്ട് ഇന്നെ ഏൽപ്പിച്ചാ. ഇത് ഗവൺമെന്റിന് ഡയറക്റ്റാ.
ஆ.
ഒരാളെ സർവേ എടുത്താല് എനിക്ക് 50 രൂപ കിടക്കും. അതിൽ ചെലവെല്ലാം തനി എടുക്കണം, എന്നാലും കുഴപ്പമില്ല.
10 ആളെ പാത്താ 500 രൂപ കടിക്കും.
ഉപകാരം താനയ്യ. 500.
இல்ல இப்ப இதுல
നമ്മളെ മീശ തലവരെങ്കെ ഇരിക്കാ?
மூணுல
അയാളെ റൂമിൽ അല്ല, അയാളെ റൂം ഇവിടെയാണ്.
എന്നാ വാ,
ഞാൻ പോരട്ടോ.
എന്നാ പോയിരണ.
ആയിക്കോട്ടെ.
അതെ അതാ
അങ്ങനെ ഒരു മണ്ണനായി.
എന്താ പാടേ?
കൊണ്ടോട്ടി വിമാനത്താവളം.
അവിടെ ഞാൻ വരാം. ഇനി ഇവിടെ ഒരാളുമുണ്ട്.
ഇതാരണീ?
ഇവിടെ നമ്മളെ ഡോക്ടർ ഉണ്ട്. ഡോക്ടറേ, ഇവിടെ നല്ലൊരു ഡോക്ടർ ഉണ്ട്. അയാൾ ചെക്കിങ്ങിലോ ടെക്നോളജി.
ഇത് നിങ്ങള്
അയ്യാ, നിങ്ങ യാര്? വണക്കം. നിങ്ങൾക്ക് സാപ്പാട് ഉണ്ടാക്കി മുടിഞ്ഞാ? ഇപ്പൊ ടൈം എത്രയെന്നറിയോ? ടൈം ഒക്കെയാ 6:37 ആയിട്ടുള്ളൂ.
6:37.
എല്ലാരും സാപ്പാട് ഉണ്ടാക്കി കഴിഞ്ഞാ? നമ്മളെ മീശ തലവർ റൂമിൽ അങ്ങ് ആളെ പാക്കില്ല.
நான் ஹோட்டல்ல
எதுக்கு தெரியுமா? நம்ம ரூமில் நீங்கள் ஆൾക്കാരെല്ലാം வந்து எப்படி சாப்பாடெல்லாம் ഉണ്ടാക്കുന്നുണ്ട്, അരി ഏത് തണ്ണിയിൽ എത്ര വട്ടം മുക്കുണ്ട്, അതെല്ലാം பார்க்கணும் எனக்கு. அதுக்கு தானே வந்து.
சோறு ஆக்கலாம், malayalam ஆக்குங்க, எண்ணெய் ஆக்கலாம்.
ആ ഈ ബിൽഡിംഗ് ഒക്കെ ആരുണ്ടാക്കിയാലോ?
ആ
ഇതൊക്കെ നമ്മൾ പെടുത്തി വെച്ചതാ. പക്ഷെ ഇവിടെ വേറെ ഉണ്ട്, ഇതിൽ ഹിന്ദിക്കാരില്ലല്ലോ, ഒറ്റ ഹിന്ദിക്കാരില്ല.
ഒറ്റ ഇന്ത്യ എല്ലാ Tamil.
ഇങ്ങോട്ടേക്ക് ഇതൊരു പാസേജാണ്. ഇവിടെ ബാത്റൂം എൻഡിലല്ലേ, അതേപോലെ അവിടെ ഉണ്ട്.
ആ
ഈ കാണുന്ന ആൾക്കാർക്ക് അവിടെയും ടോപ്പിൽ ഷീറ്റാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഇവിടെ ഗല്ലിയിൽ ഹിന്ദിക്കാരില്ല, ഫുള്ള് വില തന്നെയാണ്. അപ്പൊ നല്ലൊരു ഒത്തൊരു ഒരു തമിഴ്നാട് ഗല്ലി പോലെ ഉണ്ടാവും.
തമിഴ്നാട് ഒരുമൈക്കൂട്ടം.
ആ പിന്നെ ഇവര് വേറെ ഉണ്ട്, ഇവരെല്ലാവരും കോവിലകത്തിന്റെ ആൾക്കാരാണ്. ഇവർക്ക് ഇവരെ ദൈവങ്ങളൊക്കെ ആയിട്ട് ഇവരെ റൂമിൽ വന്നാൽ നമുക്കൊരു പ്രത്യേക ആംബിയൻസാണ്. ഈ റൂമിൽ പോയാൽ മറ്റേ നല്ല രസമല്ല. മലക്ക് പോയില്ലേ, ഈ റൂമിൽ പോയിക്കാണെങ്കിൽ ഒരു പ്രത്യേക ആംബിയൻസ്, അതായത് നല്ല ആ ഒരു ക്ഷേത്രം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഫുള്ള് സംഭവങ്ങളുണ്ടോ. മെഴുകുതിരി വൈകുന്നേരം ആയിക്കാണെങ്കിൽ
എന്നെ അരസിയണ്ണ മോട്ട ചിന്ന അർസിയ, മോട്ട അർസിയ, പൊന്നി.
சின்னது. ம்.
അത് നമ്മളെന്തിനാന്നറിയോ, നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ എന്നും തേപ്പ് പടമൊന്നും കാണിച്ചാൽ പോരാ. പത്തനാല് കാലം എന്നും കണ്ട ആൾക്കാർ ചടച്ചിക്കണ്. ഇടയ്ക്കൊരു വെറൈറ്റി. പ്രവാസികളായ ഞാനൊക്കെ പ്രവാസിയായ സമയത്ത് എന്താ ചെയ്യുക, നമ്മൾ ഇറച്ചി വാങ്ങും, റൂമിൽ നിന്ന് ഉള്ളിലൊക്കെ വെട്ടിക്കാണ്ട് ടീം വർക്കായിട്ട് ഉണ്ടാക്കി നല്ല സൂപ്പറിൽ കഴിക്കല്ലേ ചെയ്യുക, പെപ്സി ആയി കൊണ്ടുവരും. പക്ഷേ അവിടുത്തെ സ്റ്റൈല് വേറെ, ഇവിടെ വേറെ. ഇവര് ഒരു പ്രവാസിനാണ്.
ഇവിടെ സ്റ്റൈൽ, ഇവിടെ വേറെ സ്റ്റൈൽ ഉള്ളി വെട്ടൽ.
ആ ഇവര് രാജ്യം മാറിയിട്ടല്ല വന്നിട്ടുണ്ട്, സ്റ്റേറ്റ് മാറിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ സംഭവം പ്രവാസി തന്നെയല്ലേ. നിങ്ങൾ എത്ര മാസം കൂടുമ്പോൾ നാട്ടിൽ പോവാ?
അങ്ങനെ പറയാൻ പറ്റില്ല.
ഒരു പൊങ്കൽ, ഒരു ഏതാവത് നല്ല പൊങ്കൽ.
പൊങ്കൽക്കല്ല നാട്ടിൽ. പൊങ്കൽക്ക് പോയാ? പൊങ്കൽ കഴിഞ്ഞല്ല? പൊങ്കൽക്ക് പോയിട്ടില്ല. അയ്യോ,
ഇവലെ പേര് എന്താ രവിയാട്ടോ. ഇവരൊക്കെ നമ്മളെ
എന്തൂരണ്ണ നാടടാ?
തമിഴ്നാടാ.
അല്ലെ, രാംനഗറാ?
തമിഴ്നാടെങ്കെ.
കുംഭകോണം.
നിങ്ങളെ റൂമിനുള്ളിൽ കാണിട്ടോ,
കുംഭകോണോ?
ഉം.
റൂമിനുള്ളിൽ കാണട്ടെ.
ഉം.
ആ ഒരു ശരിക്കില് ഇവലെ റൂമിനുള്ളിലെ ഇവലെ അവസ്ഥ കാണിച്ചു കേട്ടോ. ഇവിടെ എത്ര ആൾക്കാരാ? ഒരാളാണ് സിംഗിൾ തന്നെ,
ആ, ഒരാൾക്ക് റൂമാണ.
ഇല്ല, രണ്ട് പോയാ.
രണ്ടാളുള്ള റൂമുണ്ട്.
ആ ആ ആ
പക്ഷെ ചിലതിലൊക്കെ അധികം ഇതാ ഇതാണ് ഇപ്പൊ തലക്കിന് കേട്ടോ. അങ്ങോട്ടേക്കാണ് കഷ്ടപ്പാട് കാണിച്ചു കേട്ടോ.
തലക്കണി. ആ,
ഇത് ഈ പായ വെച്ച് കിടക്കും. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഈ സൈഡൊക്കെയാണ് മൂലയിലൊരു മേശുണ്ട്.
ഒരു അടുപ്പുണ്ട് അല്ലേ?
ആ അടുപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റൗ ആണ്. പിന്നെ നല്ല കൈക്കോട്ട്. മൂപ്പര് ആ അധികം എന്റെ അഭിപ്രായത്തില് റൂമിൽ തന്നെ എന്താ ചെയ്യാണ്?
എനിക്ക് അതിലേറെ ഇഷ്ടപ്പെട്ട എന്താ ലൈറ്റ് ഇല്ല ഇവിടെ.
ആ
അതൊക്കെയാണ് വർക്കിനിടയിൽ കായിക അധ്വാനമുണ്ട്.
ആ ഇതില്ലേ, അതുണ്ട്. അത് വേറെ കുഴപ്പമുണ്ട്, അതില്ല മടിയന്മാരല്ല നമ്മള്.
നമ്മളെ മലയാളികൾക്ക് തീരെ ഇല്ലാത്തതാണ്. ഒരാൾ പക്ഷെ ഞാനുണ്ട്, ഞാനൊക്കെ ജിമ്മിന് പോകുമ്പോ എന്നോട് നാട്ടിൽ നിൽക്കും, ഇച്ചൊക്കെ തടിയുള്ള ഇച്ചൊക്കെ എത്തിന് പോകാന്ന് ചോദിച്ചു.
ആ
പക്ഷെ ആൾക്കാർക്ക് അറിയില്ലല്ലോ തടി കുറയാനല്ല ജിമ്മിന് പോകണം, നമ്മളെന്താണ് ഒന്ന് വ്യായാമം. അപ്പൊ അണ്ണനെ കണ്ടില്ലേ അണ്ണ, അതൊന്ന് ഒന്ന് രണ്ട് രണ്ട് ഇത് ഒന്ന് രണ്ട് രണ്ട് പൊക്കിയാണ്.
വേമോ
നിങ്ങളതാ
ഉം.
നോക്കി വാക്കാനാ
5-10 കിലോനാട്ടാ
നമുക്കണോ
ഇത് പകുതി എടുത്തതാ.
പകുതി എടുത്താ
യാരേ
ആ.
പകുതി. അപ്പൊ 20 കിലോനോ?
ഉം.
ഓ, ഇത് ഉണ്ടിട്ടാ
ഉടമ്പ് നല്ല ഉടമ്പ്. ഇത് ഡെയിലി ഒരു 5 വട്ടം ഇന്റെ കയ്യില്, 5 വട്ടം ഇന്റെ കയ്യില്. അപ്പൊ എന്താ ഇടും, ഉടമ്പ് നല്ല സൂപ്പറായി. വെളിയെ വന്ന വയറല്ല ഉള്ള പോയിടും.
ഉള്ള പോയിടും.
അപ്പൊ എന്താ ചെയ്യണം?
പക്ഷെ உங்களுக்கு വയറ് ഇരിക്കണ്ണ ഇപ്പോ.
ഓനൊക്കെ വയസ്സായില്ലേ. പക്ഷെ ഇവിടെ വേറെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു പറയുന്ന കൂട്ടത്തില് നമ്മളെ മീശ. ഞാൻ അപ്പ മാതിരി എന്താ ആൾക്ക് ഞാൻ എന്നെ അപ്പ സ്നേഹം കൊടുത്തു.
விஷத்தலைவர் எங்க?
അങ്ക റൂമിൽ
ആ, ரொம்ப,
கொசு இருக்காண்ணா இங்க?
ജാസ്തി ഇവിടെ നല്ല
கொசு இல்லல்ல?
അമ്മ തോന്നല്ല.
രസമുണ്ടല്ലേ, ഒരു പ്രത്യേക എന്താ
ஆனா இங்க வந்து ஷீட்டா இருக்கனால.
ഇതാ കല്യാണത്തിൽ പെറല്ല, ഭയങ്കര കൊതുവാ ഇവിടെ മാസ്റ്റർ തരല്ല അവരില്ല.
ചൂടുണ്ടോ എങ്കേ? ആ നിങ്ങൾക്കില്ലേ ഇവലോട് എന്തെങ്കിലും ഒരു അഭിപ്രായം വെച്ചേക്കാണ്. നിങ്ങളിപ്പോൾ നിങ്ങളെ നാട് വിട്ടുകാണ്ട് എന്തുകൊണ്ടാണ് ഇവിടെ വന്നത് ഒന്ന് പറയാൻ പറ്റും? ഇന്ന് വരെ ഒരാളും ഇങ്ങനത്തെ വീഡിയോ ചെയ്തില്ല. നിങ്ങളെ മനസ്സ് തുറന്നു കാണ്ട് ഒരു 2 മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ?
ஆனா அப்ப உங்களை ஊரு விட்டு இங்க Kerala வில் பக்கத்து ஊர்ல வந்திருக்கு. எவ்வளவு வருஷம் ஆச்சு இங்க?
நானே 20 வருஷம் ஆகுது.
20 வருஷம் ஆയി.
20 ഞാൻ ചെറുപ്പത്തിൽ കാണുന്നുണ്ട്,
അതായത് ഞമ്മളങ്ങാട്ടി ഏരിയ ഇവിടുത്തെ ഏരിയകളൊക്കെ മനസ്സിലായിട്ടുണ്ടോ?
മനസ്സിലായി, എല്ലാവരും അറിയാം.
അപ്പൊ ഈ
ഞാൻ ഇവിടെ വരുമ്പോ ആള് ചെറുതാ, ഇങ്ങനെ ഒരു ടയർ ഇട്ട് ഇങ്ങനെ.
ഇനി വിറ്റേക്കട്ടെ, അല്ല അല്ല, ഞാനല്ലേ, ഞാൻ ഈ അങ്ങാടിയിൽ ജനിച്ച് ജീവിക്കുന്ന ആളാണെങ്കിൽ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടുന്ന് 5 വീട് കഴിഞ്ഞാൽ ആ വീട്ടിൽ എത്ര ആൾ അറിയില്ല, അയാളൊക്കെ ഒന്നും വന്നില്ല.
അറിയില്ല, അറിയില്ല.
പക്ഷെ മൂപ്പര് ഇവിടുത്തെ എല്ലാവരേറ്റും ബന്ധമുണ്ട്.
നമ്മളെ നാട്ടിലെ ഞാനൊക്കെ ജനിക്കണീന് മുമ്പ് ഒരാൾ വന്നിട്ടുണ്ട്, മഹീന്ദ്രൻ എന്നറിയും. ഇപ്പൊ 35 വർഷമായിട്ട് മൂപ്പര് വന്നിട്ട്.
ആ ആ
മൂപ്പർക്ക് മദ്രസിന്റെ അടുത്താണ് വീട്.
ആ
ഈ രാവിലെ ഓളെ മദ്രസ തുടങ്ങുമ്പോൾ ഫാത്തി ഓതല്ലോ, ഫാത്തിയ കാണാപ്പാടറിയും.
ആ സ്റ്റാർട്ടിങ്ങില്
അതേപോലെ ഫാത്തിയന്റെ ശേഷമുണ്ട് മദ്രസിൽ പ്രാർത്ഥന, അതിനുശേഷം സലാത്ത്, ആ സലാത്ത് വരെ മൂപ്പർക്ക് കാണാപ്പാട്.
സലാത്തൊക്കെ അറിയാം. നമ്മളെ വിഷയം എന്താ അറിയോ? നമ്മളെ വിഷയം പറയാം. അതായത് കാരണമല്ലേ, നിങ്ങള് തമിഴ്നാട്ടില് നിങ്ങൾ ഇവിടെ ചെയ്യണ വേല ഉണ്ടല്ലോ തമിഴ്നാട്ടിലുണ്ട്, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലേ?
പറയും.
ഇവിടെ ചെയ്യുന്ന എല്ലാ വേലയും തമിഴ്നാട്ടിലുണ്ട്, ഓക്കെ അല്ലേ? പക്ഷെ അവിടുന്ന് അവിടെ നിൽക്കാതെ നിങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താണ്? ഞങ്ങൾ ഇവിടുത്തെ Kerala ക്കാരൊക്കെ ഇവിടെ പണിയെടുക്കാതെ ഗൾഫ് പോകും. അപ്പൊ നമ്മൾ പ്രവാസികളായി മാറി.
അത് എങ്ങനെ പിന്നെ നമ്മൾ അങ്ങനെ പണിയില്ല.
അവിടെ
തമിഴ്നാട്ടിൽ പണിയില്ല,
ആ, ഇപ്പം നമ്മൾ ആ
പണി കുറവാടെ എല്ലാവർക്കുള്ള
അല്ലെങ്കിൽ ഇന്ത മാതിരി പൈസ
ഇങ്ങനെ മാതിരി പണിയില്ല.
അല്ല, അത് രണ്ടാമത്തെ സംഭവമാണ്.
പൈസ പൈസ
ഒന്ന് ഈ പണിയില്ലാത്ത, പണിയില്ലാകുമ്പോ വയലിലൊന്നും പണിയില്ല,
ഇപ്പം എല്ലാം മിഷനാണ്, മിഷൻ.
ഫുള്ള് മിഷനറി. അപ്പൊ കുറെ പണിയായിട്ട് പോയി കിട്ടി.
ആ,
പിന്നെ ശമ്പളത്തിൽ ഇപ്പൊ ഒരു കൊത്തനാറ് വേല, ഒരു തേപ്പ് മേസ്തിരിക്ക് ഇങ്ങ് വന്ന് 1100 രൂപ Kerala ത്തിൽ ഒരു നാൾക്ക്. അത്
അവിടെ അങ്ങനെ കൂലി ഉണ്ട് മേസ്ത്രിക്ക്, വേല കമ്മി.
പക്ഷെ വേല കമ്മിയല്ലേ, അപ്പൊ വെളിയിൽ പോയിടും.
വേല കമ്മി, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വേല കമ്മി.
ആ ആ
അല്ല, ഇപ്പൊ ഈ Kerala ത്തിൽ ഇന്ത്യക്കാർ കണ്ടമാനം നിറഞ്ഞല്ലോ, അതേ പ്രശ്നം തമിഴ്നാട്ടിലുണ്ടോ?
ആ
ഞങ്ങളവിടെ പോയി പാത്തിട്ടില്ല.
ഇപ്പം Tamil ആദ്യം ഇവിടെ കാക്ക ഹോട്ടൽ വയ്ക്കുമ്പോൾ എല്ലാം തമിഴ്നാട്ടാളാണ്, ഹിന്ദിക്കാരില്ല.
ആ, ഇല്ല ഇല്ല, 10
ആ
ഹിന്ദിക്കാർ ആരും ഇവിടെ ഇല്ല.
കൊല്ലമായിട്ടുള്ളൂ വന്നിട്ടുള്ളൂ.
ആ, അപ്പോൾ ഇപ്പോൾ എല്ലാം Tamil എല്ലാം പോയതാണ്. പോയി പിന്നെ കോയമ്പത്തൂർ, തിരുപ്പൂർ അങ്ങനെ കമ്പനിയുടെ പണിയാണ്.
ഇപ്പൊ എല്ലാം കമ്പനിയിൽ നിറയെ ആളുകൾ company
ആ മനസ്സിലായി. അവിടെ full dress work, dress work
അർഷങ്ങാക്കാറുമ്പ് കോഴിശ്ശേരി റുമ്പ് ഫുള്ള് തമിഴാളാണ്.
Tamil Nadu full എനിക്കറിയാം.
Tamil
നമ്മളെ നാഗപ്പൊക്കെ മരിച്ചില്ലേ?
ആ
അപ്പൊ അവിടെ ഇപ്പൊ പണി കുറവായിട്ട് നിങ്ങൾ ഇവിടെ ഒന്നിക്കല്ലേ?
ആ
ഒരു 3 മാസം കൂടെ നിന്നിട്ട് എന്ത് ചെയ്യും, പോവും.
പോവും.
പിന്നെ ഇനിയിപ്പോ അർജന്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പോകാൻ പറ്റും.
ഇപ്പം അടുത്ത മാസം കല്യാണം.
ഏയ് ഒരു നിമിഷം, എങ്ക வந்து தெரியுமா நியூஸ் ஸ்டார் டிவி பார்த்துருக்கா? Jaya TV, Kalaignar TV, Sun TV, അതെല്ലാം തമിഴ്നാട്. ഇங்கே Kerala வில் Media 1, 24, Surya TV, Asianet TV.
உங்களுக்கு இப்போ என்ன வேணும்?
അത് നമ്മ എല്ലാം നിങ്ങളെല്ലാം നമ്മ കൂടെ പറപ്പ് നല്ല വീട്ടിൽ ഉറങ്ങുന്നുണ്ട്.
ஆ
പക്ഷെ എൻ മനസ്സല്ല ഇங்கே, എൻ ബോഡി അങ്കെ, എൻ മനസ്സ് ഇங்கே. അപ്പോൾ ഉങ്ങളെ കൂടുതൽ കൊഞ്ചം പേസിട്ട് ഏതാവത് പ്രശ്നമെല്ലാം இருந்தா அதுக்கெல்லாம் ஒரு സോൾവ് பண்ணுறது வந்து
സോൾവ് பண்ணதுக்கு
ஆ
வீட்டெல்லாம் எப்படின்னா
உடம்புக்கு பிரச்சனை இருக்கா ஐயா?
ஓகே ஓகே.
ஜாஸ்தி பைசா சம்பாதிச்சிட்டு என்ன காரியம்?
உடம்புக்கு பிரச்சனை இல்லை.
ആ
உங்கள் malayalam ஆள் சில ஆள்
ആ ഇത് പോയിന്റാ.
பாயிண்டு.
പണിയെടുത്ത് പൈസ തരുന്നില്ല.
ஆ, நான் வந்து 81ல் Kerala வுக்கு வந்து 81ல்.
Kerala വില് 81-ല്, 80, 90, 100, 2040 കൊല്ലം കഴിഞ്ഞ്.
அப்போ 40 கொல்லம் தாண்டி கழிஞ்சு நான் 81ல் Kerala வந்து
ഓക്കെ ഒന്ന്. അപ്പൊ നിങ്ങളെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? പണിയെടുത്തിട്ട് ആരെങ്കിലും പൈസ തരാതെ പായിപ്പിച്ചണോ?
எக்ஸ்பீரியன்ஸ் இல்லை. குறைய வரும், பின்ன போவோம், பின்ன குறைய கொல்லம் கழிஞ்சு வரும்.
ആ
எக்ஸ்பீரியன்ஸு இப்படியே இல்லை.
Kerala ത്തിൽ എന്താ പ്രശ്നം? എന്താ Kerala തമിഴ്നാടിനെ അപേക്ഷിച്ച് സൂപ്പറാണോ?
ஒரு கேரளாக்காரன் ஒரு மலையாளி என்னை ஏமாத்தி.
யாரது?
യാര്?
இங்க இந்த ஊருக்காரனா?
ഇവിടെ உண்டு.
എന്നെ പേര് ചൊല്ലണ്ട, എന്നെ ഊരിക്കാരനാണ്.
உங்க நாட்டுக்காரன், നോട്ടക്കാരൻ.
பேரு சொல்கிறேன்.
അതിൽ നിങ്ങൾക്ക് എന്നാ പ്രശ്നം വന്നാലും ചൊല്ലി, ഞാൻ തരും.
இன்னல போன பைசா கொடுக்கல, பணிக்கு போன பைசா.
ഇന്നലത്തോ ഞാൻ തരും. ഒരാഴ്ചക്കപ്പുറം അന്ത പൈസ സോൾവ് ആയാൽ ഞാൻ തരും. കുളന്ത് മാതിരി അപ്പ, നീങ്ക അപ്പ മാതിരി, ഞാൻ കുളന്ത് മാതിരി.
என்னை விழிச்சு போன ஆளுதா காமராஜ்.
വാங்க ஐயா.
രാമരാജ്.
காமராஜ் காமராஜ்.
ஐயா, இந்த ஆளுக்கு யாரோ கூப்பிட்டு கொண்டாயிட்டு വരുന്ന ആൾക്ക് പൈസ കൊടുത്തില്ല ഉള്ളതാണ്.
யூனிவர்சிட்டிக்கு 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 யூனிவர்சிட்டிக்கு
യൂണിവേഴ്സിറ്റി
യൂണിവേഴ്സിറ്റി.
யூனிவர்சிட்டிக்கு
ഒക്കെ അവിടെ പക്കത്തിലാണല്ലോ.
அந்த இது
ഓഫീസർ വീടാ, കൂലി വേല വീടാ അല്ല, அந்த வீட்டுக்காரன் ഓഫീസർ தானே?
கூலி வேலைக்கு போய். அவன் ஆஃபீஸர் இல்லை, அவன் லேபரு.
சாதா வேலை லேபர்.
அவன் எங்களை விழிச்சு போய்
எங்க വിളിച്ചു ശരി, கவலைப்படாதே,
சரியா அந்த சோலாரை கிளீன் பண்ண கொண்டு போய்.
க்ளீன் பண்ண. நீ அங்க போச்சு சண்டை போடாதே, சண்டை போடണ്ട.
தார்காப்பில் நான் சண்டை போடல, நான் யாரும் கேட்கல கேட்கல.
ஐயா, இந்த ரூமில் யாருக்கு அரி ஏதாவது உடம்புக்கு பிரச்சனை எந்த வந்தாலும் இங்க உட்காராது, கூப்பிடணும், சொல்லணும், பேசணும்.
அவன் எங்க ரெண்டு ஆளையும் கொண்டு போய் எனக்கு வேலை செய்ய கூலி கொடுக்கல.
ഇതിപ്പോ ടിവിയിൽ ടിവി ഞാൻ കൂപ്പിട്ട് കൊണ്ടുവന്നാ,
ஆமாம்,
என்ன பிரச்சனை?
ടിവിയിൽ വന്നതാ.
பிரச்சனை ஒன்றும் இல்லை.
എന്തിനറിയോ?
மறுநாள் 1500 கொடுத்துருக்கான்.
ஒரு நாளைக்கு 500 டேப்லெட்டை சரி பண்ணாங்கிறான் ஒரு நாளைக்கு.
ഒരു നാൾക്ക് അതിന്റെ മുകളിലത്തെ ക്ലീൻ பண்ணണം. ഇനി പോവാതെ, ഒരു വട്ടം പോയില്ലേ, ഇനി പോണ്ട.
அதே 10
ആ മിനിസ്റ്റർ കിட்ட என்ன சொல்லணும்?
தமிழ்நாட்டுக்காரனா
Kerala ത്തിലെ ആൾക്കാർ പ്രശ്നം ഉണ്ടെ சொல்லണോ?
அவன் இனிமேல் malayalam த்தில் பணி பார்க்கக்கூடாது.
ആ അതന്നെ. ഈ വീഡിയോ നമ്മൾ ഏതെങ്കിലും മന്ത്രിമാർ കാണുകയാണെങ്കിലും ഓലെ അസിസ്റ്റന്റോ ആര് കാണുകയാണെങ്കിലും കുറേ Tamil ആൾക്കാരെ പണിക്കൊണ്ടേക്കാണ്ട് ഏമാത്തി വിടുന്നുണ്ട്.
വേണ്ട, ഏ നമ്പർ 50 ലാസ്റ്റ് 50.
അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം.
പരിഹാരം വേണം.
റോഡ് പണി NH 66-ന്റെ പണി ഫുൾ സെറ്റപ്പാക്കി, മന്ത്രിമാരൊക്കെ സൂപ്പറാണ്, നേക്കാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കും കാര്യം പറഞ്ഞാളി, എന്നാലേ ഒരു സോൾവ് ഉണ്ടാവുള്ളൂ. നമ്മൾ മുണ്ടാതെ നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യം നടക്കൂല.
രാവിലെ വരും കാക്കാ, രാവിലെ വരും, നമ്മൾ പോകും. അയാൾ പോയി ചോദിച്ച് നേരെ ചോദിച്ച് പൈസ കൊടുക്കുക
ഇനി പൈസ കൊടുക്കൂലെങ്കിൽ ആ പണിക്ക് ഇനി പോണ്ട. ഇനി പോയ പൈസ കിട്ടിയില്ലെങ്കിൽ ഞാൻ തരാം.
പോകല.
ഇനിയില്ല, ഒരു നാൾക്ക് ഒരാൾ ഏമാത്തിയാല് പിന്നെ അവരെ കൂടെ പോരത്, ഉങ്ക
പൊതുവാ
ആ പോലും ആ അയാൾ കൊല്ലമാ, അയാൾക്ക് കൊല്ലം.
ഊരല്ലല്ലോ. ഇപ്പം ഇനി അടുത്ത വേറെ പണിക്ക് പോയിക്കോളി. ഇനി തന്നിട്ടില്ലെങ്കിൽ ഞാൻ തരാം, കവലപ്പെടാതെ അയ്യാ.
ഇവിടെ ഉള്ള ആളില്ല, കൊല്ലത്തിലുള്ള ആൾ,
കൊള്ളക്കാരനാ? ആ കൊള്ളക്കാരൻ, കൊല്ല.
ആ
ആ കൊല്ലം.
കൊല്ലത്തിലുള്ള ആൾ ഇവിടെ വന്ന് തങ്ങിயிருக்கு, യൂണിവേഴ്സിറ്റിയിൽ വന്ന് തങ്ങിயிருக்கு.
കൊല്ലത്തിലാള് ചില ആൾക്കാർക്ക് വേറെ കുഴപ്പമുണ്ട്. എൻ്റെ ഒക്കെ ഒരു ഇന്റർവ്യൂ നീണ്ടു എടുക്കാൻ നിങ്ങൾ ഞായറാഴ്ച വരും, ഞാൻ പറഞ്ഞുതരാം.
ഇത്.
അതായത് ചില നിങ്ങളെ Tamil മാതിരില്ല ഈ Kerala വിൽ നമ്മളെ കൊത്തനാര് വേല, നാടൻ വേല ഒക്കെ ഒരു പുച്ഛം.
என்ன லீவு இல்லை,
പെണ്ണ് കടക്കാതെ മോശം വേല എന്താ വേലൊക്കെ. നമ്മളൊക്കെ പണിക്ക് പോയാൽ ചില ആൾക്കാർ ഇങ്ങനെ നോക്കും.
வேலைக்கு வரேன்.
സത്യം പറയാം, അങ്ങനല്ലേ? പിന്നെ ഇവർക്ക് പിന്നെ കല്ലിയോ ഇല്ലേ? കാരണം എന്താ പറയുക, ഇവരെ ഏതായാലും ഇവിടെ പണിക്കുന്ന ഗൾഫിൽ പോയാലും നമ്മൾ എന്ത് പണിയെടുക്കൂലേ?
എന്ത് പണിയെടുക്കും?
ഏത് കക്കൂസ് എന്ന് പറഞ്ഞാലും ഗൾഫിൽ ചെയ്യും, പക്ഷെ Kerala ത്തിൽ ചെയ്യൂല.
ആ കൊടുക്കും.
അതുകൊണ്ടാണ് നമ്മളെ നാടല്ല, ആരും കാണുന്നില്ല.
ആ ആയില്ല.
പക്ഷെ നമുക്ക് വരെ ഇവിടെ നിൽക്കാൻ വരെ പ്രശ്നമുണ്ട് അല്ലേ? പണിക്ക് വിളിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പണിക്ക് വിളിക്കരുത്. എനിക്ക് അത്ര പറയാനുള്ളൂ. നിങ്ങൾ ഈ നമ്മളെ അടുത്ത് ഒരു വരും എന്തിനാ അറിയാം, ഒരു ലോങ് ഇന്റർവ്യൂ, ഇത് ഒരു 10-20 മിനിറ്റൊന്നും തീരില്ല. ഒരു രാവിലെ രണ്ട് വരും. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവമാണ്. ഗൾഫിലടക്കം എനിക്ക് ഒരുപാട് കഥ പറയാനുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം വരെ മല്ലിക്കിട്ട് പണിയെടുത്താലും അവസാനം കിട്ടുന്ന കൂലി എത്ര അറിയോ? ഞാൻ Kerala ക്കാരനാണല്ലോ, എനിക്കൊരു 1000 കിട്ടും.
ഉം.
ഇവരോട് എന്താ പറയാന്നറിയോ? ആ 1000 കൊടുത്തിട്ടാണെങ്കിൽ 800 എടുത്തിട്ട് ബാക്കി 200 എടുത്ത് തരീന്നറിയും. അത് പറയില്ലേ?
എപ്പടി?
ഇവരോട് നമ്മളോട് അറിയില്ല. കാരണം എന്താണ്, നമ്മൾ Kerala ക്കാരനായതുകൊണ്ട് നമ്മളോട് ഓവർ പേശാറ്റില്ലല്ലോ.
ആ ആ ആ
ഇവരോട് പറയും 800 അല്ലേ ഉള്ളൂ, ബാക്കി 200 തരിക അറിയും.
ആ ആ
എൻ്റെ അഭിപ്രായം എന്താ വെച്ചിട്ടാണെങ്കിൽ ഞാൻ ആരെങ്കിലും വില കൊണ്ടുപോയിക്കാണെങ്കിൽ എല്ലാവർക്കും 1000 വാങ്ങി കൊടുക്കും. അത് എന്തിനാണെന്നറിയോ? ആ 200 ചിലപ്പോൾ ആ വീട്ടിൽ ഒരു ദിവസം വേല ഉണ്ടാവുള്ളൂ. ആ 200 കൊണ്ട് ഇവർ ഓടിയെത്തൂല. പക്ഷെ അപ്പത്തെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇവര് എല്ലാവരെയും ഇവരെ പെണ്ണുങ്ങളെ കൂട്ടിയിട്ടല്ലേ ഇവിടെ നിൽക്കണത്.
ആ ആ. ഉം.
നമുക്ക് ആ 200 കൊണ്ട് ഓടി എത്തിയില്ലെങ്കിൽ നമ്മളെ സന്തോഷമാണ്. അപ്പം മിഞ്ഞാന്നൊരു വീട്ടിലേക്ക് വേലൊക്കെ പോയിട്ട് മൂന്നാൾ പോയി 3000 ചോദിച്ച് അയാൾ എന്താ പറഞ്ഞറിയോ? ഹെൽപ്പർക്ക് 800, മേസർക്ക് 900 തരുള്ളൂ മലയാളി ആള്. അപ്പൊ അയാൾ പറയാണ് ഹിന്ദിക്കാർക്ക് ഞാൻ അത്ര കൊടുക്കല് പറഞ്ഞു. അപ്പൊ ഊരിലുള്ള സംഭവങ്ങളാണ്. ഇപ്പൊ നമ്മള് എന്താണ് എല്ലാവരും പല
அவனை வீடியோவில் பரப்பணும் ஏட்டா. அவன் வந்து கள்ள பணி எடுக்கிறான்.
മന്ത്രിന്റെ അടുത്തേക്ക് ആ വീഡിയോ ഡയറക്റ്റാ. ആ ഇതെന്താ സംഭവം പറയാ, ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ വീഡിയോ നിങ്ങൾ രസമായിട്ട് കാണാം.
நாங்கள் ரெண்டாளும்
അപ്പൊ നിങ്ങളൊക്കെയാണ് ഇപ്പൊ ഈ റോഡിന്റെ വീഡിയോ കാണുമ്പോൾ ടോപ്പിലെ ഡ്രോണിന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളെ അണ്ടർ പാസ് ഓവർ പാസ് ഒക്കെ ഇവര് താമസിക്കണ ഈ ഒരു കോളോണി ഈ ഒരു ഗല്ലിയൊക്കെ ഫസ്റ്റായിട്ട് കാണുന്നില്ലേ?
ഫുൾ ഷീറ്റ്.
സ്പെഷ്യൽ എക്സ്പീരിയൻസ് തന്നെയാണ്.
நாங்கள் கள்ளப்பணி எடுத்தா எங்களை செய்.
പുറത്തേ നിൽക്കില്ല അയാള്, പുറത്തേ നിൽക്കുന്നു, പുറത്ത് പോയില്ല.
காலையில் நீ கொண்டு போய் விட்டதுலேருந்து 5:30 மணி வரைக்கும் இங்கடா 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 இங்கடா.
പണിയെടുപ്പിക്കും ഇതേപോലെ തന്നെ. അയ്യാ നമ്മള് ഗൾഫ് പോയാല് ആ സൗദി ആൾക്കാർ നമ്മളെ വണ്ടിയിൽ കൂപ്പിട്ട് കൊണ്ടുപോകും.
அவன் வந்து இரு, நம்ம சவுதிக்கு போகிறது வேற, அது அயல்நாட்டுக்காரன். நம்ம இந்தியன், தமிழா மலையாளி இந்திக்காரன், original Indian.
I am Indian.
நம்ம எல்லாரும் இந்தியன், எல்லாரும் மதிக்கணும்.
മരിക്കണം.
ஒருத்தனுக்கு ஒருத்தன் ஒருத்தனை மதிக்கணும். இவன் வந்து என்ன செய்யறான்?
വിലപ്പെട്ട ഡയലോഗാ ഇതൊക്കെ. നിങ്ങൾ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മള് സ്വഭാവം മാറും.
காலையிலேருந்து நாங்கள் வந்து அதை இப்படி இப்படி இழுத்து இழுத்து இழுத்து. என் வயசு என்ன? எனக்கு வயசு 60.
60 വയസ്സായിട്ട് മൂപ്പർ പണിയെടുക്കണം. എന്നിട്ട് മൂപ്പരെ
60 வயசுல வந்து உனக்கு காலையில் 8 மணிலேருந்து 5:30 மணி வரைக்கும் பணி செய்துட்டு இறங்குறேன்.
5 മണി 5:30 മണി ഇറങ്ങാത്തത്.
5:30 മണി വരെ പണിയെടുത്തിട്ടാണ് ഏമാത്തി പറഞ്ഞു.
பணி செய்துட்டு இறங்குறேன். திரும்பி வந்து பணி செய்யறா, வேலை வாங்குறான் என்ன?
അയ്യാ ഇനി അങ്ങോട്ട് പോണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പൈസ ഞാൻ തരാം.
அவனை நான் எனக்கு தெரியும்.
ആ നിങ്ങൾ കവലപ്പെടണ്ട.
அவனெல்லாம் வந்து கம்யூனிஸ்ட் ஆஃபீஸில் பிடிச்சி கொடுத்தனா அவனை.
എന്റെ ഫ്രണ്ട് നൻപന് നല്ല ആള് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാ.
നിങ്ങളെ മീസ സൂപ്പർ ആയിരിക്കണ്ട, മീസ ഒന്ന് സൂപ്പർ ആയിരിക്കും. മീസ ഒന്ന് പിടി,
അല്ല, അത് എന്തിനാന്നറിയോ? വീരപ്പന്റെ കാലശേഷം മൂപ്പനാണ്.
ഒന്ന് ഇപ്പിടി.
അത് പിടിക്കാറ്റോ പാവാട്ടോ, ആ മീശന്നെ ഉള്ളൂ, ആളെ മനസ്സെന്ന് പറഞ്ഞാൽ പക്ക.
ആള് മനസ്സ് പോവല്ലേ.
ഞാൻ ഇവരെ കൂടുതലുണ്ടാവുക. നിങ്ങൾ ആരെങ്കിലും ഇന്ന ചെറുപ്പക്കാർക്ക് ഇതേമാതിരി വയസ്സന്മാരോട് സംസാരിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവത്തിലൊക്കെ നിൽക്കാനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
സാപ്പിട്ടാ
നമ്മളെപ്പോഴും പണി കഴിഞ്ഞാൽ ഇവലെ കൂട്ടത്തിൽ ഇവലെ റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ സമയം ചെലവഴിക്കുക. വീഡിയോയിൽ കാണുന്ന ആളല്ലേ നമ്മളെപ്പോഴും ലൈഫിൽ എന്താ പറയുക, എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഓലെ മനസ്സൊക്കെ തുറപ്പിച്ച് കുറച്ച് സംസാരിച്ചാൽ ഇവർക്കൊരു ആശ്വാസമാണ്, നമുക്കൊരു ആശ്വാസമാണ്. എന്തേ കായ് ഉണ്ടാക്കുക കായ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ഫുൾ ടൈം അതിനും വേണ്ടി മാത്രം നടന്നാൽ എന്താ അറിയോ, അത് നമ്മൾ വേറെ ലോകത്തായി പോകും അല്ലേ?
എപ്പടി ഇരിക്ക ആള്? ജീവിതം മടുത്തു. ഇതാണ് കളിന്റെ അനൗൺസ് ആണല്ലോ.
ടൗൺ ടീം പരുത്തിക്കോടും എതിരാളികൾ ബറ്റാലിയൻ നെടുങ്ങോട്ടുമാടും തമ്മിൽ ഏറ്റുമുട്ടും.
കളിന്റെ ആൾക്കാരൊക്കെ വരുമ്പോ വല്ല മാറിക്കണ നല്ല എന്താണെന്ന് അറിയോ, ഓനെ പിടിച്ചുകൊണ്ടോ, കയ്യോടെ പിടിച്ചുകൊണ്ടോ, നിങ്ങളൊന്ന് കയ്യോടെ ഇറങ്ങു പറഞ്ഞിട്ട്
അൽഫ യൂസ്ഡ് കാർ എയർപോർട്ട് റോഡ് പുത്തൂർ പള്ളിക്കൽ സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിയും ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മേലെ ചേളാരി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിയും സോഫിയ ലോഞ്ച് കാടപ്പടി സമ്മാനിക്കുന്ന രാജകീയമായ വിന്നേഴ്സ് ട്രോഫിയും Delphos builders and developers Kinfra park Kakkanchery സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിയും ഇവിടെ വിജയികളെയും കാത്ത് ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മളെ നാട്ടിൽ വിറ്റുന്ന കിട്ടുമോ? ഓടിക്ക്. ഇപ്പൊ സമയം എത്രയാണ്?
ബൊളീവിയൻ ഉൾക്കാടുകളിൽ നിന്ന് ശത്രുവിന്റെ ചങ്കിലേക്ക് ചാടി വീണ് ചോര ചീറ്റി ചങ്കിലെ ചോര കുടിച്ച് വീരചരിതം രചിച്ച ചെഗുവേരയുടെ യുദ്ധ ഗറില്ലമുറ തന്ത്രങ്ങളുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരം നബീലും മുത്തൂറ്റ് FC താരം ഹംദും FC പെരിന്തൽമണ്ണയുടെ സൈനും കൂട്ടണിഞ്ഞെത്തുന്ന ടൗൺ ടീം പരുത്തിക്കോട് മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് വടിവാളിന്റെ മൂർച്ചയുള്ള പാദങ്ങളുമായി വമ്പത്രങ്ങൾ കാട്ടിവരുന്ന
7 മണി വരെ. നല്ല കളിയാ.
വടിവാളിന്റെ മൂർച്ച.
മുന്നേറ്റ നിരക്കാർ പ്രതിരോധത്തിൽ വരിഞ്ഞു കെട്ടുന്ന ഗോൾ കീപ്പർ റോഹനും പിന്നെ.
എൻ്റെ അഭിപ്രായത്തിൽ Kerala ത്തിലെ ആൾക്കാർ റോഡ് പണിന്റെ അപ്ഡേറ്റ് നിങ്ങളിലൂടെയാണ് കാണാൻ ആഗ്രഹിക്കണേ. എന്നെ കൊണ്ട് ഞാൻ കഴിയൂല.
അതെ,
അപ്പൊ നിങ്ങളെന്ത് ചെയ്യാ, എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആണ് കോലത്തില് കാസർഗോഡ് ടു ഇവിടെ വരെ, തിരുവനന്തപുരം വരെ.
തിരുവനന്തപുരം.
അത് കഴിഞ്ഞൊരു മാസം ആകുമ്പോൾ റൊട്ടേഷന് അത്ര ഏരിയ ഉണ്ടല്ലോ, അതിങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ആവണനുസരിച്ച് എല്ലാം കാണിച്ചു കൊടുക്കി.
ആ,
എന്തേ ഇനി ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്കും വരി, നമ്മളെ വർക്കൊക്കെ ഒന്ന് വീടെടുക്കാൻ വേണ്ടി വരി, ഒക്കെ എല്ലാം ഇടയ്ക്ക് ടൂറിസം.
നമ്മളെ നാട്ടിലെ കാഴ്ചകളും കുറച്ച് ടൂറിസ്റ്റ് പ്ലേസും.
ഇപ്പൊ എല്ലാ സെറ്റപ്പ് എല്ലാ എക്യുപ്മെന്റ്സും നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ.
ആ
റോഡ് പണിന്റെ കൂടെ തന്നെ ഇടയ്ക്ക് ആൾക്കാർക്കൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് ഒരു 4 റോഡ് പണിന്റെ വീടുമ്പോ രണ്ടെണ്ണം നമ്മുടെ നാട്ടിലെ ടൂറിസം, അതേപോലെ തന്നെ നാട്ടിലെ ജീവിതശൈലി, ഓരോ നമ്മളിപ്പോ കണ്ട മാതിരി തന്നെ അണ്ണന്മാരും തമിഴന്മാരോടൊക്കെ കയറി പോയിട്ട് കുറച്ച് തമാശകളൊക്കെ പറയാ, എല്ലാം വേണം, എല്ലാം.
ആ അതാണ് Allround.
അതാണ്. അല്ല, എൻ്റെ അഭിപ്രായത്തിൽ എന്താ അറിയോ, നമ്മൾ യൂട്യൂബിന്റെ വരുമാനമല്ല ആഗ്രഹിക്കണത്.
ഒരു Allround ആകാം ജനങ്ങളെ സംതൃപ്തി.
നമ്മ കയ്യിൽ നിന്ന് എന്ത് കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളതല്ല, നമ്മളിലൂടെ ഒരുപാട് ആൾക്കാർ സന്തോഷപ്പെടുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ ആഗ്രഹിക്കണേ. അപ്പൊ എന്താ അറിയോ, ചിലപ്പോ നമ്മളെ വിഷയം റോഡ് പണിന്റെ തുടങ്ങിയതാണെങ്കിൽ പോലും നിങ്ങളത് നോക്കേണ്ട ആവശ്യമില്ലാന്ന്. നാട്ടിലെ ഒരുപാടുണ്ടാവും പല, ഇപ്പം 10-40 കൊല്ലമായി വന്ന ആൾക്കാർക്ക് ഇവിടെ ഉണ്ടാവും. ഓലറ്റൊക്കെ നമ്മൾ കുറച്ച് മനസ്സ് തുറക്കുക. എന്തേ ഇപ്പൊ നല്ല നേക്കല്ലേ? എൻ്റെ വീഡിയോ കൂടെ ഞാൻ കണ്ടമാനം വരും കേട്ടോ. തേപ്പും പടം കുറച്ച് നിർത്തിക്കാൻ പോവാം.
ഈ തമിഴ്നാട്
അല്ല, നിങ്ങൾ ഒരു യാത്ര ഉണ്ടല്ലോ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, ഒറീസ ഉണ്ടല്ലേ?
പഴനി.
ഒറീസ.
ആദ്യം തമിഴ്നാട് എന്താ പാട് നോക്കും, നമുക്ക് പിടിച്ചിക്കണല്ലോ അവിടെ.
ആ ആ
അവിടെ പോയിട്ട് അവിടുത്തെ എല്ലാ കൾച്ചർ, അവിടുത്തെ വർക്കൊക്കെ കാണിച്ച് പോരാത്തതിന് സെറ്റപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ അനദർ സ്റ്റേറ്റുകളിലേക്ക് മാറണം. ഒറീസ, ആസാം,
ആന്ധ്ര, ഒറീസ, കർണാടക ഈ സൈഡ് ഉണ്ടോ? ആ സൈഡ് അങ്ങനെ.
കർണാടക പോകണം. കാരണം അവിടെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വർക്കല്ലേ.
ഓക്കെ. അപ്പൊ ഏതായാലും നമുക്ക് ലത്തീഫായിന്റെ കാര്യങ്ങൾ, ലത്തീഫായിന്റെ നാടാണ് നിട്ടത്. പിന്നെ ആളെ അല്ല, വീഡിയോയിൽ ഇങ്ങനെയല്ല, ആ PSCന്റെ ജേഴ്സി അല്ലെങ്കിൽ സിറ്റിന്റെ ജേഴ്സി, ആ ചളിയുള്ള ജേഴ്സി.
ഞാൻ വീഡിയോ കാണുന്ന മാതിരി ഒന്നല്ല അറിയ.
ഇപ്പൊ കണ്ടില്ലേ ആളെ നോക്കിയാണ്.
അതന്നെ ചെരുപ്പ് സിൽപ്പോൺസാ,
ആ ചെരുപ്പ് ഇപ്പോഴും സ്ലിപ്പ് തന്നെയാണ്.
അത് മാറ്റില്ല, അത് വിട്ട് കണ്ടുള്ള കളിയില്ല.
അപ്പൊ ഏതായാലും നാളെ മുതൽ ഞാൻ കാസർഗോഡ് യാത്ര.
പോയി നിങ്ങൾ കാസർഗോഡ് പോകുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, ഒറ്റ പോക്കിൽ ഒരു വീഡിയോ എടുത്ത് പോരരുത്.
അപ്പൊ
ബാറ്ററി ചാർജാക്കിയിട്ട് ഒരു പിന്നെയും പിന്നെ 5-6 വീഡിയോ സ്റ്റോക്ക് ചെയ്ത് പോയി.
അല്ല, അങ്ങനെ അതാണ് നടക്കുള്ളൂ.
ആ പിന്നെ എന്താ അറിയോ, നമ്മളിപ്പോൾ കോഴിക്കോടിൻ്റെ വീഡിയോ കാണിച്ചാൽ കണ്ണൂരിൽ നിന്ന് ആൾക്കാർ അറിയാം, അവിടെ കണ്ടില്ല അറിയും. പിന്നെ പറയും തൃശ്ശൂരത്ത് കണ്ടില്ല അറിയും. സബ്സ്ക്രൈബേഴ്സ് എല്ലായിടത്തും ഇല്ലല്ലേ, നെല്ലോടാണ് കാണിക്കുക.
ഓക്കെ, അപ്പൊ ഏതായാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം.
സെറ്റാവട്ടെ, Okay, ready.
Okay.